ഹലോ നമസ്കാരം, ശ്രീ സ്ട്രാവ്കോവിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ കഴിഞ്ഞ വീഡിയോ നമ്മൾ അവസാനിപ്പിച്ചത് വള്ളുവള്ളി സ്കൂൾപ്പടി ജംഗ്ഷനിൽ വെച്ചിട്ടായിരുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് തൊട്ടടുത്ത് തന്നെ, അതായത് ചെറിയപ്പള്ളി പാലത്തിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അവിടെ നിന്ന് പെരുമ്പടന്ന വരെയുള്ള ഭാഗമാണ് നമ്മളിന്ന് കവർ ചെയ്യാൻ പോകുന്നത്. പക്ഷേ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് വേറെ ഒന്നാണ്. അതായത് തെക്കേനാലി തോന്നിയാവ് റോഡ് ക്രോസ് ചെയ്യുന്ന ആ ഭാഗത്തെ വെഹിക്കിൾ അണ്ടർപാസിൻ്റെ മുകളിലെ ഗർഡർ ഇൻസ്റ്റാളേഷനുമായി ബന്ധപ്പെട്ട കാഴ്ചകളാണ് നമ്മൾ ഇന്നത്തെ പ്രത്യേക ഹൈലൈറ്റ്. അപ്പോൾ കൂടുതലായിട്ട് ഇപ്പൊ ഒന്നും പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
നമ്മളിപ്പോൾ നേരെ എത്താൻ പോകുന്നത് ഇപ്പോൾ ചെറിയപ്പള്ളി ജംഗ്ഷനാണ്. ഇതിപ്പോൾ എറണാകുളം ഭാഗത്ത് നിന്ന് വരുമ്പോൾ ചെറിയപ്പള്ളി ജംഗ്ഷനിലേക്കാണ് നമ്മൾ എത്തുന്നത്. ഇവിടെ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊട്ടുവള്ളി ഭാഗത്തേക്ക് പോകാൻ പറ്റും. അവിടെ ഒരു വെഹിക്കിൾ അണ്ടർപാസ് വരുന്നുണ്ട്. അതിന്റെ ലെഫ്റ്റിലേക്ക് തിരിഞ്ഞാലാണ് ചെറിയപ്പള്ളിയിൽ വരാൻ പോകുന്ന പുതിയ പാലത്തിന്റെ നിർമ്മാണം നടക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഞാൻ ഒരു സ്ഥാപനത്തെ പരിചയപ്പെടുത്താം. അതായത് വാട്ടർ പ്രൂഫിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്ന പറവൂരിലെ ഒരു സ്ഥാപനത്തെ പരിചയപ്പെടുത്താം. വാട്ടർ പ്രൂഫിംഗ് ചെയ്യേണ്ടത് മഴയത്ത് ചോർച്ച വരുമ്പോഴല്ല, ചൂട് സമയത്താണ്. മഴയല്ല, ചൂടാണ് ടെറസിന്റെ മുഖ്യ ശത്രു. ഈ കടുത്ത ചൂടിൽ കോൺക്രീറ്റ് ചുട്ടുപഴുത്ത് ക്രാക്കുകൾ ഉണ്ടാകുന്നു. മഴക്കാലത്ത് വെള്ളം കെട്ടിക്കിടന്ന് ക്രാക്കിലൂടെ വെള്ളം താഴേക്കിറങ്ങുന്നു. മഴ കനക്കുമ്പോൾ ലീക്ക് കൂടി ഭിത്തികളിലേക്ക് വെള്ളം പടരുന്നു. ഇതുമൂലം വാർക്ക പൂർണ്ണമായും കേടാകുന്നു. ചോർച്ചയുണ്ടാകുന്നതിന് മുൻപേ വാട്ടർ പ്രൂഫ് ചെയ്യൂ. My build care എല്ലാത്തരം വാട്ടർ പ്രൂഫിംഗ് ജോലികളും കൃത്യമായും കേരളത്തിലെവിടെയും ചെയ്തു തരുന്നു. വിശ്വസിച്ചേൽപ്പിക്കാം. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ. My build care, near SNDP office, Manjali, North Paravur. ഇതായി കാണുന്നതാണ് പുതിയ ചെറിയപ്പള്ളി പാലം വരാൻ പോകുന്ന ഭാഗം. അത് അങ്ങ് ഈ പുഴയുടെ അങ്ങേറ്റത്ത് കാണുന്നത് വള്ളുവള്ളി സ്കൂൾപ്പടി ജംഗ്ഷൻ. നമ്മൾ മുൻപ് വീഡിയോ നിർത്തിയ സ്ഥലം വള്ളുവള്ളി സ്കൂൾപ്പടി ജംഗ്ഷനാണ്. ഇതാ ഇവിടുന്ന് ഈ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് പഴയ പാലം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഇപ്പോൾ വെള്ളത്തിൽ പൈലിംഗ് വർക്കുകളൊക്കെ പൂർത്തിയായിട്ടുണ്ട്, പൂർത്തിയായിട്ട് ഒരുപാടായിട്ടുണ്ട്. പക്ഷെ കൂടുതലായിട്ട് കാര്യങ്ങളൊന്നും പുഴയിൽ നടന്നതായിട്ട് കാണുന്നില്ല. കരഭാഗത്തേക്ക് വരുവാണെങ്കിൽ ഇവിടെ പിയർ ക്യാപ്പിന്റെ നിർമ്മാണമൊക്കെ പ്രോസസ്സിംഗ് ആണ്. ഏകദേശം ഓൾമോസ്റ്റ് എല്ലാം തീർന്നതായിട്ട് കാണാൻ പറ്റും. ഇവിടുത്തെ ഒരു പ്രത്യേകത കണ്ടാൽ മനസ്സിലാക്കാൻ കഴിയുന്നത് പിയർ ക്യാപ്പുകളെല്ലാം ഗ്രൗണ്ട് ലെവലിൽ തന്നെയാണ്. കണ്ടോ, നിലം മുട്ടിയിട്ടുള്ള പിയർ ക്യാപ്പുകളാണ്. ഇത് കാണുമ്പോൾ ഒരു സംശയം തോന്നുന്നത്, അതായത് ഈ ചെറിയപ്പള്ളി പുഴയിൽ വളരെ താഴെ കൂടിയായിരിക്കും ഈ പാലം കടന്നു പോകാൻ പോകുന്നത്. ഭാവി മുന്നിൽ കാണാതെ നിർമ്മിച്ചതുപോലെ ഒരു തോന്നലുണ്ട്. കാരണം വെച്ചാൽ സമീപ ഭാവിയിലേക്കൊക്കെ ഈ വാട്ടർ മെട്രോ പോലുള്ള കാര്യങ്ങളൊക്കെ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ജലഗതാഗതത്തിന് ഒരു തുറന്ന സാധ്യതയുള്ള ഒരു സമയമൊക്കെ ഇനി വന്നുകൂടായികയില്ല. അപ്പൊ അത്തരം ഇല്ലായ്ക ഇവിടെ ഉണ്ടോ എന്നൊരു സംശയം തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇവിടെ ഇപ്പൊ ഗർഡർ ഇൻസ്റ്റാളേഷന്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതുകൂടാണ്ട് അതിന്റെ മുകളിലെ പ്ലാറ്റ്ഫോം കോൺക്രീറ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള വർക്കുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മുൻപ് പറഞ്ഞ പോലെ തന്നെ കണ്ടോ, നിലം മുട്ടിയിട്ടാണ് ഈ പാലം കടന്നു പോകുന്നത്. കണ്ടോ, പിയർ ക്യാപ്പ് ഗ്രൗണ്ട് ലെവലിൽ തന്നെ ഇരിക്കുവാണ്. ഏകദേശം ഒരു 3-4 അടി ഉയരത്തിൽ മാത്രമാണ് ഇവിടെ ഈ പിയർ ക്യാപ്പിന്റെ മുകളിലുള്ള ഈ ഗർഡർ ഇൻസ്റ്റാളേഷൻ നടന്നിരിക്കുന്നതായിട്ട് കാണുന്നത്. ഇത് paravur bypass തുടങ്ങുന്ന സ്ഥലം എന്നൊക്കെ പറയാം. അതായത് വള്ളുവള്ളി സ്കൂൾ പടി ജംഗ്ഷൻ മുതൽ ലേബർ ജംഗ്ഷൻ വരെയാണ് ഈ paravur bypass കടന്നു പോകുന്നത്. ഈ ഭാഗത്ത് ഇപ്പൊ നിലവിൽ ഗർഡർ ഇൻസ്റ്റാളേഷനുമായി ബന്ധപ്പെട്ട വർക്കുകളൊക്കെ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ NH66 നിർമ്മാണവുമായി ബന്ധപ്പെട്ട് paravur bypass എടുത്തു നോക്കുകയാണെങ്കിൽ ഈ പറവൂർ ബൈപ്പാസിലെ ഏറ്റവും ആദ്യത്തെ ഗർഡർ ഇൻസ്റ്റാളേഷൻ നടന്ന സ്ഥലം എന്ന് വേണമെങ്കിൽ പറയാം. ഈ ചെറിയപ്പള്ളി പാലവുമായി ബന്ധപ്പെട്ട ഈ പ്രദേശത്താണ് ഏറ്റവും ആദ്യത്തെ ഗർഡർ ഇൻസ്റ്റാളേഷൻ നടന്ന സ്ഥലം. നമ്മൾ കുറച്ചും കൂടി മുൻപോട്ട് വരികയാണെങ്കിൽ, അതായത് ഇപ്പൊ നമ്മൾ ഈ കാണുന്നത് Cheriyapally right side, Cheriyapally junction right സൈഡും ലെഫ്റ്റ് സൈഡിലേക്ക് പോകുന്നത് കോട്ടുവള്ളി ഭാഗത്തേക്ക് പോകുന്ന റോഡാണ് കാണുന്നത്. ആ റോഡ് ക്രോസ് ചെയ്ത് ഒരു വെഹിക്കിൾ അണ്ടർപാസിലൂടെയാണ് ഈ ദേശീയപാത 66 കടന്നു പോകാൻ പോകുന്നത്. ചെറിയപ്പള്ളി ജംഗ്ഷനിൽ നിന്ന് നമ്മൾ മുൻപോട്ട് വരുമ്പോൾ അവിടെയും ഒരു തോട് ക്രോസിംഗ് ഉണ്ട്. ആ തോട് ക്രോസിംഗിന് വേണ്ടിയിട്ടുള്ള ഒരു മിനി ഓവർ ബ്രിഡ്ജ് ഇവിടെ പണിയുന്നുണ്ട് ലെഫ്റ്റ് സൈഡിലായിട്ട്. അതിന്റെ പിയർ ക്യാപ്പ് മൂന്നെണ്ണത്തിന്റെ വർക്ക് നടന്നിട്ടുണ്ട്. ഒരു പിയർ ഒരു പൈൽ ക്യാപ്പ് ചെയ്യാനുണ്ട്. ഇവിടെ അങ്ങനെ കാര്യമായിട്ടുള്ള വർക്കുകളൊന്നും നടന്നതായിട്ട് കാണുന്നില്ല. രണ്ട് സൈഡിലായിട്ടുള്ള ട്രെയിൻ കനാലിന്റെ നിർമ്മാണമൊക്കെ അത്യാവശ്യം നടക്കുന്നുണ്ട്. അത് കൂടാണ്ട് അവിടെ നിന്നും നമ്മൾ കണ്ടാകാരണൻ വെളി എന്ന സ്ഥലത്തേക്ക് എത്തുമ്പോൾ ആ ഭാഗത്തും ലെഫ്റ്റ് സൈഡിലായിട്ട് കുറെ ഭാഗം ടാറിങ് കഴിഞ്ഞതായിട്ട് കാണാൻ സാധിക്കും. ചില ഭാഗങ്ങളിൽ ന്യൂ ജേഴ്സി ബാരിയർ ഇൻസ്റ്റാളേഷൻ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, ഈ ഭാഗത്തൊക്കെ, അതായത് കണ്ടാകരണം വെളി ആ എത്തുന്നതിന് തൊട്ടുമുമ്പുള്ള പ്രദേശമാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതായത് പറവൂർക്ക് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് കുറെ ഭാഗത്തെ ടാറിങ് വർക്കുകൾ പുരോഗമിച്ചതായിട്ട് കാണുന്നു. അപ്പോൾ കണ്ടാകരണം വെളി കഴിഞ്ഞ് അല്പം കൂടി മുൻപോട്ട് വരുമ്പോൾ അടുത്തത് vazhikulangara ജംഗ്ഷനാണ്. അതായത് ഈ കാണുന്ന റൈറ്റ് സൈഡിലാണ് vazhikulangara ജംഗ്ഷൻ. റൈറ്റ് സൈഡിലൂടെയാണ് നിലവിലെ ഹൈവേ കടന്നു പോകുന്നത്. ഈ ലെഫ്റ്റ് സൈഡിലേക്ക് പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ രംഗനാഥ് കല്യാണ മണ്ഡപം, അതുകൊണ്ട് അത്താണി ആ ഭാഗത്തേക്ക് കണക്ട് ചെയ്യാൻ പോകുന്ന വഴിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇതിന്റെ മുകളിലൂടെ 4 പിയർ ക്യാപ്പിന്റെ മുകളിലൂടെ ഒരു വെഹിക്കിൾ അണ്ടർ പാസിലൂടെയാണ് ഈ നാഷണൽ ഹൈവേ 66 കടന്നു പോകാൻ പോകുന്നത്. കണ്ടോ, ഈ കാണുന്ന റോഡ് ലെഫ്റ്റിലേക്ക് പോകുന്നത് അത്താണി ഭാഗത്തേക്ക്, റൈറ്റ് സൈഡിൽ vazhikulangara ജംഗ്ഷനും. അപ്പോൾ vazhikulangara ജംഗ്ഷൻ കഴിഞ്ഞ അല്പം കൂടി മുൻപോട്ട് പോകുമ്പോൾ നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് തോന്നിയാവ് ഭാഗത്തേക്കുള്ള സർവീസ് റോഡിൽ കൂടിയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. റൈറ്റ് സൈഡിലായിട്ട് ആറിവാളിന്റെ നിർമ്മാണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഒരല്പം മന്ദഗതിയിലാണ് ഈ ഭാഗത്ത് നടക്കുന്നത് ഇപ്പോൾ നിലവിൽ. ഇവിടെ ഇപ്പോൾ റൈറ്റ് സൈഡിലായിട്ട് റെഡ് സോയിൽ സബ്ഗ്രേഡിങ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ആറിവാളിന്റെ ബ്ലോക്ക് ഇൻസ്റ്റാളേഷൻ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ ഇവിടെ നിന്ന് ഒരല്പം കൂടി മുൻപോട്ട് എത്തുമ്പോൾ, അതായത് ഈ ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറയ്ക്കൽ പൂക്കാട്ട് റോഡ് ആ പ്രദേശമാണ്. ഇവിടെ തുടങ്ങി അങ്ങോട്ടേക്ക് ഒരുപാട് ഭാഗത്ത് അത്യാവശ്യം ടാറിംഗ് വർക്കുകളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഇനി ഫൈനൽ കോട്ട് ടാറിംഗ് മാത്രമേ ഉള്ളൂ. അതുകൂടാണ്ട് ന്യൂ ജേഴ്സി ബാരിയർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിന്റെ ടാറിങ്ങും പിന്നെ ഡ്രെയിൻ കനാലിന്റെ വർക്കുകളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഇവിടുന്ന് മാക്സിമം അതായത് വെമ്പുപാടം പ്രദേശം വരെ ഏകദേശം ടാറിംഗ് വർക്കുകളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ നടന്നതായിട്ട് കാണാൻ സാധിക്കും. ഇതായി കാണുന്ന പ്രദേശം കണ്ടോ, ഇത് അറയ്ക്കൽ പുക്കാട്ട് റോഡ് കഴിഞ്ഞാൽ അല്പം കൂടി മുൻപോട്ട് പോകുമ്പോൾ കണ്ടോ, ഇവിടെ ഒരു നാഷണൽ ഹൈവേ 66-ലേക്ക് സർവീസ് റോഡിൽ നിന്നും കയറാനുള്ള ഒരു ആക്സസ് കാണുന്നുണ്ട്. നിർമ്മാണ പ്രവർത്തനങ്ങൾ കണ്ടിട്ട് അതാണ് മനസ്സിലാക്കുന്നത്. പറവൂർ ഭാഗത്തുള്ളവർക്ക് ഈ റോഡിലൂടെ നാഷണൽ ഹൈവേ 66-ലേക്ക് കടക്കാനുള്ള ഒരു ആക്സസ് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇതാ കണ്ടോ, പുതിയ ഒരു ബാരിയർ നമുക്ക് പരിചയപ്പെടാം. കണ്ടോ, ഇത് നമ്മൾ മുമ്പ് കണ്ടത് ന്യൂ ജേഴ്സി ബാരിയറിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ക്രാഷ് ബാരിയറാണിത്. ഇത് ഫിക്സ് ചെയ്യാൻ പോകുന്ന സ്ഥലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആറിവാളിന്റെ സൈഡിലായിട്ടാണ് ഇത് ഫിക്സ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. കണ്ടോ, ആറിവാളിന്റെ ആ ബ്ലോക്കിന്റെ മുകളിൽ ലോക്ക് ചെയ്യുന്ന രീതിയിലാണ് ഈ ബാരിയർ, ക്രാഷ് ബാരിയർ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. ഒരു ക്രെയിൻ ഉപയോഗിച്ചിട്ട് ആ കറക്റ്റ് ലോക്കിലേക്ക് ആ ബാരിയർ ലോക്ക് ചെയ്യുന്നു. ഈ ഔട്ടർ സൈഡ് എന്ന് പറഞ്ഞാൽ ഫ്ലാറ്റ് ആയിരിക്കും. കണ്ടോ, ഇത് ഔട്ടർ സൈഡ് ഫ്ലാറ്റ് ആണ്. ഇന്നർ സൈഡ് ഒരു സ്ലോപ്പ് പോലെയാണ്. അത് ആ സ്ലോപ്പ് നേരെ ഹൈവേയിലേക്ക് കയറ്റിയിട്ടാണ് ഇത് കോൺക്രീറ്റ് ചെയ്യുന്നത്. അതായത് ഹൈവേയിലേക്ക് കയറ്റി അതിന്റെ മുകളിലേക്ക് കോൺക്രീറ്റ് ഫില്ല് ചെയ്തിട്ടാണ് ഇത് ഉറപ്പിക്കുന്നത്. ഈ ആറിവാളിന്റെ മുകളിൽ ഒരു ബെൽറ്റ് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, അതിന്റെ മുകളിലായിട്ടാണ് ഈ ക്രാഷ് ബാരിയർ ഫിക്സ് ചെയ്യുന്നത്. ഇതാ കണ്ടോ, ഇത് ഇപ്പൊ നമ്മൾ ഈ കാണുന്നത് ഇൻസൈഡ് ആണ് കേട്ടോ. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് നാഷണൽ ഹൈവേ 66, റൈറ്റ് സൈഡിൽ സർവീസ് റോഡുമാണ് നമ്മൾ ഈ കാണുന്നത്. കണ്ടോ, ഇവിടെ ഇപ്പോ ഈ ക്രാഷ് ബാരിയർ കർവ് പോലെ വന്നിട്ട് അതിന്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്ത് ഉറപ്പിക്കുന്ന വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം അതിന്റെ മുകളിൽ GSP WMM വർക്കും അതിന് കൂടാണ്ട് CTSP എന്ന ട്രീറ്റ്മെന്റ് കൂടി ചെയ്യുന്നുണ്ട്. അതായത് സിമെന്റ് ട്രീറ്റഡ് സബ് ബേസും കൂടി ഇതിന്റെ മുകളിൽ ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ വർക്കുകളുടെ വളരെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നാഷണൽ ഹൈവേക്കും സർവീസ് റോഡിനും ഒരേ രീതിയിലുള്ള ക്വാളിറ്റിയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സർവീസ് റോഡിന് അത്യാവശ്യം നല്ല ലാസ്റ്റിംഗ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കണ്ടോ, ഞാൻ പറഞ്ഞ കണ്ടോ, അതായത് ഈ ക്രാഷ് ബാരിയറിന്റെ കമ്പികളുണ്ട്. ആ കമ്പികളുടെ മുകളിലേക്ക് കോൺക്രീറ്റ് ചെയ്ത് ഉറപ്പിച്ച് അതിന്റെ മുകളിൽ GSPയും WMM അതുകൂടാണ്ട് CTSPയും അതിന്റെ മുകളിൽ ടാറിംഗ് വർക്കുകളൊക്കെയാണ് വരുന്നത്. അതുകൊണ്ട് ഈ ബാരിയറുകൾ രണ്ട് തരത്തിൽ ഉപകാരപ്പെടുന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന്, അതിന്റെ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ക്രാഷ് ബാരിയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതുകൂടാണ്ട് ഈ ആറിവാളിനെ ഇത്ര ഹൈറ്റിലും ഇതിനെ പിടിച്ചു നിർത്തുന്ന ഒരു ലോക്ക് ചെയ്ത് നിർത്തുന്ന ഒരു പ്രധാന ഘടകമാണ് ഈ ക്രാഷ് ബാരിയർ. ഇതിന്റെ ഈ ലോക്കിലാണ് ഇത്ര ഹൈറ്റിലും ഈ ആറിവാള് നിലകൊള്ളാൻ പോകുന്നത്.
ഈ ഭാഗത്തൊക്കെ ഇപ്പോൾ ഒരുപാട് ക്രാഷ് ബാരിയർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞായിട്ട് കാണാൻ സാധിക്കും. ഇപ്പൊ നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് ഈ നാഷണൽ ഹൈവേ 66-ന്റെ റൈറ്റ് സൈഡിലുള്ള സർവീസ് റോഡിൽ കൂടിയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. വെമ്പുപ്പാടം KC college road, അത് കഴിഞ്ഞാൽ തോന്നിയാവ് തെക്കേനാല് വഴി ക്രോസിങ്, ആ ഭാഗത്തേക്കാണ് നമ്മൾ എത്താൻ പോകുന്നത്. കണ്ടോ, ഈ ഭാഗത്തൊക്കെ ഒരുപാട് ക്രാഷ് ബാരിയറിന്റെ വർക്ക് നടക്കുന്നുണ്ട്. അത് കൂടാണ്ട് അവിടെ ഇൻസ്റ്റാളേഷൻ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടോ, ഇവിടെ ഇപ്പൊ ക്രെയിൻ ഉപയോഗിച്ചിട്ട് ക്രാഷ് ബാരിയർ ഉറപ്പിക്കുന്ന വർക്കുകളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ നേരെ എത്താൻ പോകുന്നത് തെക്കേനാല് വഴി തോന്നിയാവ് റോഡിലെ ആ ഭാഗത്തെ വർക്കുകൾ നോക്കി കാണാൻ വേണ്ടിയിട്ടാണ്. ഇതാ അവിടെ നിന്ന് മുൻപോട്ട് വരുമ്പോൾ കണ്ടോ, തോന്നിയകാവ് തെക്കേനാല് വഴി റോഡ് ക്രോസിംഗ് എത്തുമ്പോഴേക്കും കണ്ടോ റൈറ്റ് സൈഡിൽ ക്രെയിൻ യൂണിറ്റ് ഒക്കെ റെഡി ആയി കിടക്കാണ്. ക്രെയിൻ യൂണിറ്റ് തൽക്കാലം ഇപ്പൊ റെസ്റ്റ് എടുക്കുകയാണ്. കണ്ടോ, നമ്മുടെ മുൻപിൽ കാണുന്ന കാഴ്ച നോക്കി 4 പിയർ ക്യാപ്പിന്റെ മുകളിൽ ഇപ്പൊ നിലവിൽ 4 ഗർഡർ ഇൻസ്റ്റാളേഷൻ പൂർത്തിയായിട്ടുണ്ട്. കണ്ടോ, ഈ ഗർഡർ ഇൻസ്റ്റാളേഷൻ നമുക്ക് ഷൂട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായില്ല. ഇതിന്റെ ഇൻസ്റ്റാളേഷൻ ടൈം നമുക്ക് മിസ്സായി പോയി. കാരണം വെച്ചാൽ പാതിരാത്രിയിലും വെളുപ്പിനൊക്കെ ആയിട്ടാണ് അവർ പൂർത്തീകരിച്ചത്. അതുകൊണ്ട് തന്നെ നമുക്ക് എത്തപ്പെടാൻ സാധിച്ചില്ല. എന്തായാലും സാരമില്ല, നമ്മൾക്ക് അടുത്ത ഇനി 4 ഗർഡർ കൂടി ഇൻസ്റ്റാൾ ചെയ്യാനുണ്ട്. അതിന്റെ വീഡിയോ എത്ര പാതിരാത്രി ആണെങ്കിലും നമ്മൾ ഷൂട്ട് ചെയ്യുന്നതായിരിക്കും. നമ്മൾ ഈ കാണുന്ന റോഡ് കണ്ടോ, റൈറ്റ് സൈഡിലേക്ക് തോന്നിയ ആ ഭാഗത്തേക്ക് പോകുന്നതും ലെഫ്റ്റ് സൈഡ് തെക്കേ നാല് വഴി പറവൂർ ഭാഗത്തേക്ക് പോകുന്ന റോഡാണ് നമ്മൾ ഈ കാണുന്നത്. സ്ട്രേറ്റ് പോകുന്നത് കണ്ടോ, അത് vazhikulangara ഭാഗത്തു നിന്ന് വന്ന് നമ്മൾ വന്ന വഴിയാണ്. അതിലൂടെ വന്ന് ഈ 4 പിയർ ക്യാപ്പിന്റെ മുകളിലൂടെ ഈ ഗട്ടറിന്റെ മുകളിലൂടെ ദേശീയപാത 66 നേരെ പെരുമ്പടന്ന ഭാഗത്തേക്ക് കടന്നു പോകും. ഇന്നത്തെ വീഡിയോയ്ക്ക് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. അതായത് ഇത് 3-4 ദിവസങ്ങൾ ഷൂട്ട് ചെയ്ത് വച്ചിട്ട് അത് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്. അതായത് ഗർഡർ ഇൻസ്റ്റാളേഷന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അതിന്റെ വീഡിയോയും കൂടി ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കുറച്ച് താമസം വന്നത്. ഇവിടെ ഇപ്പൊ നിലവിൽ ഈ ഗർഡർ ഇൻസ്റ്റാളേഷനുമായി ബന്ധപ്പെട്ട് ചെറിയ ചില നാട്ടുകാരെ ചില തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഈ പകൽ സമയത്ത് ഇൻസ്റ്റാൾ ചെയ്യുന്നതുകൊണ്ട് ഈ റോഡ് തടസ്സപ്പെടുകയും ആൾക്കാർക്ക് യാത്ര ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം മുനിസിപ്പാലിറ്റി അധികൃതരും മറ്റൊക്കെ ബന്ധപ്പെട്ട് അവര് രാത്രിയിലേക്ക് അതിന്റെ ഇൻസ്റ്റാളേഷൻ മാറ്റുകയായിരുന്നു. കണ്ടോ, ഈ റോഡ് ഫുള്ള് ബ്ലോക്ക് ആയി പോയിട്ടുണ്ടായിരുന്നു. ഇത് കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ടൊക്കെ കാരണം ഒരുപാട് വൈകിപ്പോയി. ഇത് ഈ ഗട്ടർ ശരിക്കും ഇവിടെ ഈ അതത് സ്ഥലങ്ങളിൽ ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഈ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ഈ ഗട്ടറൊക്കെ കൊണ്ടുവന്ന് തിരുമുപ്പം ഭാഗത്തു നിന്നായിരുന്നു. ഇപ്പൊ തൽക്കാലം ഈ 4 പിയർ ക്യാപ്പിന് 2 സൈഡിലൂടെയും ഈ റോഡ് തൽക്കാലം ക്രമീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിലവിൽ യാതൊരു തടസ്സങ്ങളൊന്നും ഇല്ലാണ്ട് ആൾക്കാർ സഹകരിക്കുന്നുണ്ട്. കണ്ടോ, ഈ 4 പിയർ ക്യാപ്പിന്റെ 2 സൈഡിലൂടെ വൺ വേ പോലെ ഇപ്പൊ റോഡ് സെറ്റ് ചെയ്തിരിക്കുകയാണ്.
അപ്പൊ നമ്മൾ തെക്കേ നാലുവഴി തോന്നിയാവ് ഭാഗം കഴിഞ്ഞ് പെരുമ്പടന്ന ഭാഗത്തേക്ക് കുറച്ചുകൂടി മുൻപോട്ട് വരുമ്പോൾ ആ ഭാഗത്തേക്കും ഈ സോയിൽ സബ്ഗ്രേഡ് വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. ചെങ്കൽപ്പൊടി അടിച്ച് അവിടുത്തെ ഹൈറ്റ് കൂട്ടുന്ന വർക്കുകളും അതുകൂടാണ്ട് ആറിവാളിന്റെ വർക്കുകളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതായി കാണുന്ന വഴി കണ്ടോ, ഇത് പഴയ വഴിയുണ്ടോ. ഇത് നേരെ പോകുന്നത് വെളുത്താട്ട് ഭാഗത്തേക്കാണ്. അവിടെ നിന്ന് റൈറ്റ് ഈ തൊട്ട് മുമ്പ് ഇവിടെ ഒരു ക്ഷേത്രമുണ്ട് കണ്ടോ. ഇവിടെ ഒരു ധർമ്മദൈവ പറമ്പ് ക്ഷേത്രമാണ് കാണുന്നത്. എന്റെയൊക്കെ പരദേവതാ ക്ഷേത്രമുണ്ടോ ഞങ്ങളുടെ. അതിന്റെ ഫ്രണ്ടിലൂടെ ഒരു വഴി പോകുന്നത് അത് കടവത്ത് റോഡിലേക്ക് പോകുന്ന വഴിയാണ്. ഈ റോഡ് കട്ടായി പോയി ഇപ്പൊ നിലവിൽ. ഇത് നാലുവഴിയിലേക്ക് പോകുന്നറിഞ്ഞാണ്ടോ. ലെഫ്റ്റ് സൈഡ് എന്ന് പറഞ്ഞാൽ നാലുവഴിയിലേക്കും റൈറ്റ് സൈഡ് വെളുത്താട്ടേക്കും പോകുന്ന വഴിയായിരുന്നു. ആ റോഡ് ഇപ്പൊ കട്ടായി. അതിന്റെ മുകളിലൂടെയാണ് ദേശീയപാത 66 കടന്നു പോകാൻ പോകുന്നത്. ഈ ഭാഗത്തും വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് കണ്ടോ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ ആ പരദേവതാ ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിൽ കൂടി വരുന്ന വഴി, ഈ റോഡ് ക്രോസ് ചെയ്തൊരു കടവത്ത് റോഡ് ഗുരുവിലാസ് റോഡ് ഭാഗത്തേക്കൊക്കെ പോരുന്ന വഴിയായിരുന്നു. ആ റോഡും ഇവിടെ നിലവിൽ ഇപ്പൊ കട്ടായി പോയി. ഇവിടെ ഈ ഭാഗത്തും സർവീസ് റോഡിന്റെ വർക്കുകളൊക്കെ പുരോഗമിക്കുന്നുണ്ട്. അതുകൂടാണ്ട് ആറിവാളുടെ വർക്കുകളും ഒരുപാട് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതായി കാണുന്ന പ്രദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഞ്ചാവ് പറമ്പ്, അതുകൂടാണ്ട് അതിന്റെ അപ്പുറത്തേക്ക് പഞ്ചവങ്കാട് ആ പ്രദേശമാണ് നമ്മളിപ്പോ കാണുന്നത്. ഈ ഭാഗത്തേക്ക് സർവീസ് റോഡിന്റെ വർക്കുകളൊന്നും ആയിട്ടില്ല, ആയി വരുന്നുള്ളൂ. കുറച്ച് ഭാഗത്തേക്ക് വർക്കുകൾ അടക്കാനുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ടേക്ക് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെരുമ്പടന്ന, ഓൾമോസ്റ്റ് പെരുമ്പടന്ന വരെയുള്ള ഭാഗം ഏകദേശം ട്രീസ ഗാർഡന്റെ പ്രദേശം വരെയൊക്കെ അത്യാവശ്യം വർക്കുകൾ പുരോഗമിച്ചതായിട്ട് കാണാൻ കഴിയും കണ്ടോ. ഈ ഭാഗത്തെ ടാറിംഗ് വർക്കുകൾ ഒന്നും രണ്ടും കോട്ടിംഗ് ടാറിംഗ് വർക്കുകൾ പൂർത്തിയായിട്ടുണ്ട്. ഡ്രെയിൻ കനാലിന്റെ വർക്ക് പൂർത്തിയായിട്ടുണ്ട്. ന്യൂജേഴ്സി ബാരിയറിന്റെ ഇൻസ്റ്റാളേഷൻ പൂർത്തിയായിട്ടുണ്ട്. അത്തരം വർക്കുകളൊക്കെ ഇവിടെ ഒരുപാട് പുരോഗമിച്ചിട്ടുണ്ട്. ടാറിംഗ് വർക്കുകളുടെ കാര്യം നോക്കുമ്പോൾ അതായത് പറവൂർ ബൈപ്പാസിൽ ഏറ്റവും കൂടുതൽ ടാറിംഗ് വർക്ക് നടന്ന പ്രദേശമാണ് ഈ കാണുന്നത് കണ്ടോ. ഈ കാണുന്നത് ട്രീസ ഗാർഡൻ ഓഡിറ്റോറിയമാണ് നമ്മൾ ഈ കാണുന്നത്. ഇതിന്റെ ലെഫ്റ്റ് സൈഡിലൂടെ ഒരു വഴി പോകുന്നുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞ വെളുത്താട്ട് റോഡിലേക്ക് കണക്ഷൻ വരുന്ന റോഡാണ്. ആ റോഡും ഇവിടുന്ന് പെരുമ്പടന്ന ആ ഭാഗത്തേക്ക്, അതായത് പ്രഭു തിയേറ്ററിലേക്ക് പോകുന്ന റോഡ് ഉണ്ടായിരുന്നു ഇതില്. ആ റോഡ് കട്ടായി പോയിട്ടുണ്ട് നിലവിൽ. അതിന്റെ മുകളിലൂടെയാണ് ഈ ദേശീയപാത 66 കടന്നു പോകുന്നത്. ഇനി ആ ഭാഗത്തേക്ക് പോകുന്നവര് പെരുമ്പടന്നയിൽ വരുന്ന ആ ഫ്ലൈ ഓവറിന്റെ അടിയിലൂടെയുള്ള വഴികൾ ഉപയോഗിക്കേണ്ടി വരും. ഇതാണ് നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് പെരുമ്പടന്ന ആ ജംഗ്ഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കണ്ടോ. ഈ ഭാഗത്തും റെഡ് സോയിലിന്റെ സബ് ഗ്രേഡിങ്ങും ഉറപ്പിക്കൽ കാര്യങ്ങൾ, പിന്നെ അതുകൂടാണ്ട് ആർ വാളിന്റെ നിർമ്മാണം ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറെ ഭാഗത്ത് സർവീസ് റോഡിന്റെ വർക്കുകൾ പുരോഗമിക്കുന്നുണ്ട്. നമ്മളിപ്പോ പെരുമ്പടന്ന ആ ജംഗ്ഷനിലേക്ക് എത്തുവാണ് കണ്ടോ. ഈ റൈറ്റ് സൈഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറവൂർ KMK ജംഗ്ഷനിൽ വരുന്ന വഴി, ലെഫ്റ്റ് സൈഡ് ചെറായി വൈപ്പിൻ മുനമ്പ് ഭാഗത്തേക്ക് പോകാൻ പറ്റും. അവിടെ ഇവിടെ നിലവിലിപ്പോ ആ റോഡിന്റെ മുകളിലൂടെ ഇവിടെ ഇപ്പോ ഒരു ഫ്ലൈ ഓവർ വരാനുണ്ട്. അതിന്റെ വർക്കുകളൊക്കെ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് കണ്ടോ. ഈ പറഞ്ഞ റോഡാണ് ലെഫ്റ്റ് സൈഡിലേക്ക് നേരെ പോയ പെരുമ്പടന്ന ജംഗ്ഷൻ. അതുകൂടാണ്ട് അവിടെ നിന്ന് ചെറായി ഭാഗത്തേക്ക് പോകാൻ പറ്റും. റൈറ്റ് സൈഡ് പറവൂർ ആ ഭാഗത്തേക്ക് പോകുന്ന വഴിയാണ് നമ്മൾ കാണുന്നത് കണ്ടോ. റോഡിന്റെ ഈ സൈഡിലായിട്ടുള്ള പിയർ ക്യാപ്പിന്റെ നിർമ്മാണമൊക്കെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ നിർമ്മാണത്തിന് ചില പ്രത്യേകതകൾ കാണാൻ സാധിക്കും. അതായത് ഒരു എക്സ് മോഡലിലാണ് അതിന്റെ വർക്കുകൾ. അതായത് ഒരു ഭാഗത്ത് പിയർ ക്യാപ്പും മറുഭാഗത്ത് ബോക്സ് ഗട്ടറിന്റെ രീതിയിലാണ് നിർമ്മിക്കുന്നത്. കണ്ടോ, എക്സ് പോലെയാണ്, അതിന്റെ ഇൻറ്റു പോലെയാണ് ഇതിന്റെ നിർമ്മാണം നടക്കുന്നത്. കണ്ടോ, ഒരു ഭാഗത്ത് ബോക്സ് ഗട്ടറും മറ്റൊരു ഭാഗത്ത് പിയർ ക്യാപ്പും. അവിടെ നിന്ന് പെരുമ്പടന്ന ആ ഭാഗത്ത് നമ്മൾ കുറച്ചും കൂടി മുൻപോട്ട് വരുമ്പോൾ ഇനി എടുത്താൻ പോകുന്നത് കണ്ടോ, ഈ കാണുന്ന പ്രദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡോൺ ബോസ്കോ ചർച്ചുമായി ബന്ധപ്പെട്ട ആ ഏരിയയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇവിടെ ഇപ്പോൾ OIC കമ്പനിയുടെ ഒരു താൽക്കാലിക നിർമ്മാണ യൂണിറ്റ് വർക്ക് പ്രവർത്തിക്കുന്നുണ്ട്. കണ്ടോ, ഈ ഭാഗത്ത് ഏറ്റവും കൂടുതൽ ഇപ്പൊ നിർമ്മാണം നടക്കുന്നത് ന്യൂ ജേഴ്സി ബാരിയറിന്റെ നിർമ്മാണമാണ്. ഇവിടെ കോൺക്രീറ്റിംഗ് കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൂടാണ്ട് നമ്മൾ നേരത്തെ കണ്ട ക്രാഷ് ബാരിയറിന്റെ നിർമ്മാണവും ഈ പ്രദേശത്ത് നടക്കുന്നുണ്ട്. കണ്ടോ, ആ റൈറ്റ് സൈഡിൽ കാണുന്നത് ഡോൺ ബോസ്കോ ചർച്ചാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. ഈ പ്രദേശം മൊത്തം ന്യൂ ജേഴ്സി ബാരിയർ കൊണ്ട് നിറഞ്ഞേക്കുണ്ടോ. ഇതാ കാണുന്ന റോഡ് എന്ന് പറഞ്ഞാൽ റൈറ്റ് സൈഡ് ഡോൺ ബോസ്കോ എന്ന് വരുന്ന വഴിയാണ് കേട്ടോ. ലെഫ്റ്റിലേക്ക് അണ്ടിശ്ശേരി അമ്പലം കണ്ടോ, നേരെ കാണുന്ന ബോർഡ് അണ്ടിശ്ശേരി അമ്പലം. ലെഫ്റ്റ് ഈ കാണുന്ന ലെഫ്റ്റിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ പെരുമ്പടന്ന ജംഗ്ഷൻ കണ്ടോ. ഈ കാറ് വരുന്നത് ഡോൺ ബോസ്കോ ചർച്ചിന്റെ ഫ്രണ്ടിൽ കൂടിയാണ് കേട്ടോ. അത് കണ്ടോ, തിരിഞ്ഞ് പോകുന്നത് പെരുമ്പടന്ന ജംഗ്ഷനിലേക്കും സ്ട്രൈറ്റ് പോയ അണ്ടിശ്ശേരി അമ്പലം ആ ഭാഗത്തേക്കും പോകാൻ പറ്റും. അവിടെ നിന്ന് അല്പം കൂടി മുൻപോട്ട് വരുമ്പോൾ നേരെ പറവുപ്പാലം ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത് കണ്ടോ. ഈ ഭാഗത്താണ് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ അറയ്ക്കൽ പൂക്കാട്ട് റോഡ് ഭാഗത്ത് ആറിവാളിന്റെ മുകളിൽ വെച്ചിരിക്കുന്ന ക്രാഷ് ബാരിയറിന്റെ കണ്ടിരുന്നില്ലേ, ആ ക്രാഷ് ബാരിയർ ഉണ്ടാക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ടോ. ഈ ഭാഗത്ത് മുഴുവൻ അങ്ങനെയുള്ള ക്രാഷ് ബാരിയറാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടോ. അതിന്റെ മെറ്റൽ ഫ്രെയിമിംഗ് വർക്കുകൾ, അതിന്റെ തൊട്ടിപ്പുറത്ത് കോൺക്രീറ്റിംഗ് വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതും കടന്ന ഒരു അല്പം കൂടി മുൻപോട്ട് പോയ പറവുപ്പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്ന സ്ഥലമാണ്. നമ്മൾ അതിന് തൊട്ട് മുൻപത്തെ വീഡിയോയിൽ അത്തരം ഭാഗങ്ങളൊക്കെ ചിത്രീകരിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കൂടുതലായിട്ടുള്ള യാതൊരു വർക്കോടെ പുരോഗമിച്ചിട്ടില്ല. അതുകൊണ്ട് വീണ്ടും കാണിച്ചിട്ട് നിങ്ങളെ ആരെയും ബോറടിപ്പിക്കുന്നില്ല. മറ്റൊരു പ്രധാന കാര്യം പറയാനുള്ളത്, അതായത് ഈ പ്രദേശങ്ങളിലൂടെയൊക്കെ ഈ സർവീസ് റോഡിന്റെ വർക്കുകൾ കഴിഞ്ഞാൽ ആൾക്കാർ ഈ നടക്കാനും മറ്റുമൊക്കെ ഈ വഴി ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട്. സോ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ആറിവാളിന്റെ സൈഡിൽ കൂടിയുള്ള യാത്ര ഇപ്പത്തെ നിലയിൽ ഇത്തിരി ശ്രദ്ധിച്ചു വേണം ചെയ്യാനായിട്ട്. അതായത് ഈ ഇതിന്റെ മുകളിലെ ക്രാഷ് ബാരിയർ ഫിക്സ് ചെയ്താൽ മാത്രമേ ഇതിന്റെ ഉറപ്പ് വരുള്ളൂ. അപ്പൊ അതിനു മുൻപൊക്കെ അതിലുള്ള യാത്ര ചെയ്യുന്നതിൽ കുറച്ച് സൂക്ഷിച്ചിട്ട് വേണം. കാരണം പല സ്ഥലങ്ങളിലും ഈ ആറിവാൾ ഇടിഞ്ഞ് താഴെ വീണതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, അതിന്റെ മുകളിലെ ക്രാഷ് ബാരിയർ ഫിക്സ് ചെയ്താൽ മാത്രമേ അത് ഉറപ്പ് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ഇനി നമ്മൾ കാണാൻ പോകുന്നത് അടുത്ത ദിവസം ഞാൻ ഷൂട്ട് ചെയ്ത വീഡിയോ ആണ് കേട്ടോ. കണ്ടോ, നമ്മളിപ്പോൾ കാണുന്നത് തെക്കേ നാലുവഴി തോന്നിയാവ് റോഡിലെ വർക്ക് അണ്ടർപാസിന് വേണ്ടിയിട്ടുള്ള ഗട്ടർ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം അത് കോൺക്രീറ്റ് വെച്ച് ഉറപ്പിക്കുന്ന ആ വർക്കുകളാണ് ഇപ്പൊ നമ്മൾ അവിടെ വെച്ച് കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ വീണ്ടും തെക്കേ നാലുവഴി തോന്നി ആ ഭാഗത്ത് തന്നെയുണ്ട്. വേറൊരു ദിവസത്തെ വീഡിയോ ഷൂട്ടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗർഡർ രണ്ടെണ്ണം വന്ന് റെഡി ആയിട്ട് കിടക്കുന്നുണ്ട്. നാലെണ്ണം നേരത്തെ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അടുത്ത പിയർ ക്യാപ്പിന്റെ മുകളിലേക്കുള്ള 4 ഗർഡറാണ് ആവശ്യം. ഇപ്പൊ നിലവിൽ 2 ഗർഡർ വന്നിട്ടുണ്ട്. അപ്പൊ രാത്രിയിൽ ആ ഗർഡർ ഇൻസ്റ്റാളേഷൻ ആരംഭിക്കാൻ പോവുകയാണ് കേട്ടോ. ഏകദേശം 11:30 മണിക്കാണ് രാത്രി അത് തുടങ്ങിയത്. വെളുപ്പിന് 2 മണിയോളം 2.5 മണിയോളം എടുത്തു 2 ഗർഡർ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട്. കണ്ടോ, നമ്മളിപ്പോ ഈ കാണുന്ന ഗർഡറിന്റെ അടിഭാഗം ഉണ്ടോ, കണ്ടോ 4 ഹോളുകളുണ്ട്. ആ ഹോളുകൾ ഒന്നുകൂടി ഡെവലപ്പ് ചെയ്യുന്ന വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഹോളിലേക്കാണ് ഈ പെഡസ്റ്റൽ, ആ പിയർ ക്യാപ്പിന്റെ മുകളിലുള്ള പെഡസ്റ്റൽ ഇറക്കി അത് ഫിക്സ് ചെയ്യുന്നത്. അതിനുശേഷം 2 ക്രെയിൻ യൂണിറ്റ് ഉപയോഗിച്ചിട്ടാണ് ഈ ഗർഡർ ഉയർത്തുന്നത്. അപ്പൊ എന്താ ആ ക്രെയിൻ യൂണിറ്റുമായി ബന്ധിപ്പിക്കുന്ന ആ വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഗർഡർ ഇൻസ്റ്റാളേഷൻ കുറച്ച് സമയം പിടിക്കുന്ന പ്രവൃത്തിയാണ് കേട്ടോ. അത് ഒരുപാട് സമയം എടുക്കും. അപ്പൊ അത് മുഴുവനായിട്ട് കാണിച്ചാൽ ഭയങ്കരമായിട്ട് ബോറടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ കേട്ടോ. കണ്ടോ, അപ്പൊ 2 സൈഡിലായിട്ടും 2 ക്രെയിൻ യൂണിറ്റ് ഉപയോഗിച്ചിട്ട് ആ ഗർഡർ പയ്യെ ഉയർത്തുന്ന ആ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്.
കൊടുക്കാനാ പോണെങ്കിൽ പോയിക്കോ, കുഴപ്പമൊന്നുമില്ല. പോയിക്കോ.
ഏ?
ഇത് ഞാൻ തരാം.
ഒരു ഗർഡർ ഇൻസ്റ്റാൾ ചെയ്യണേ ഞാൻ കാണിക്കുന്നുള്ളൂ കേട്ടോ. കാരണം വെച്ചാൽ ഇനിയും കാണിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ബോറടിക്കാൻ സാധ്യതയുണ്ട്. ഇത് ഏകദേശം രാത്രി 11:30 മണിക്ക് തുടങ്ങിയിട്ട് ആദ്യത്തെ ഗർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞത് 12:45 ഒരു ഗർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിനുശേഷം പിറ്റേ ദിവസം ഞാൻ പകൽ സമയത്തൊന്ന് കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ് കണ്ടോ. അന്നത്തെ ദിവസം വെളുപ്പിന് 2:30 ആയപ്പോഴേക്കും ആ രണ്ടാമത്തെ ഗർഡർ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നിലവിലിപ്പോൾ 6 ഗർഡർ ഇൻസ്റ്റാളേഷനാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്.
അതിന്റെ തൊട്ടടുത്ത ദിവസം അടുത്ത 2 ഗർഡറും കൂടി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടായിരുന്നു കണ്ടോ. ഇപ്പം ഓൾമോസ്റ്റ് എല്ലാ ഗർഡറുകളും ഇൻസ്റ്റാളേഷൻ പൂർത്തിയായിട്ടുണ്ട്. മൊത്തം 8 ഗർഡറുകളാണ് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അത് അവിടെ ഇപ്പൊ ലാസ്റ്റ് ചെയ്ത ഗർഡർ ഇൻസ്റ്റാളേഷന്റെ ഭാഗത്ത് അത് കോൺക്രീറ്റ് ഇട്ട് ഉറപ്പിക്കുന്ന അതിന് വേണ്ടിയിട്ടുള്ള വർക്കുകളാണ് നടക്കുന്നത്. റിമോട്ടിൽ പൂർണ്ണമായിട്ടും റിമോട്ടിലാണ് ഇതിന്റെ വർക്കുകൾ നടക്കുന്നത് കണ്ടോ. ഈ കോൺക്രീറ്റ് ഫില്ല് ചെയ്യാൻ ഉപയോഗിക്കുന്ന മെഷീൻ റിമോട്ട് ഉപയോഗിച്ച് അതിന്റെ കോൺക്രീറ്റിംഗ് വർക്കുകളിലേക്കാണ് ഇനി നടക്കാൻ പോകുന്നത്. ഈ കാണുന്ന പ്രദേശമൊക്കെ കണ്ടോ, ആകെ മാറി മറഞ്ഞു പോയി. തോന്നിയാവ് തെക്കേനാലുവഴി റോഡിലേക്ക് പോകുന്ന ഭാഗമാണ് നമുക്ക് കണ്ട വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഡെവലപ്മെന്റ് ആണ് ഈ ഭാഗത്ത് വരുമ്പോൾ കാണുന്നത്. കണ്ട 8 ഗർഡറുകളും വർക്കുകൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ ഇതിന്റെ മുകളിൽ പ്ലാറ്റ്ഫോം വർക്ക് കോൺക്രീറ്റ് ചെയ്യുന്ന വർക്കുകളാണ് നടക്കാനുള്ളത്. ഈ ഭാഗത്ത് ഇനിയും ഇതുപോലെ യാത്രാ തടസ്സങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതിന്റെ ഇരു സൈഡിലോട്ടുള്ള വൺ വേ ഉപയോഗിച്ചിട്ട് തന്നെ ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും പോകേണ്ടതായിട്ട് വരും. അപ്പോൾ ഇത്രയൊക്കെയാണ് അതായത് നമ്മുടെ ചെറിയപ്പള്ളി പാലം മുതൽ പെരുമ്പടന്ന വരെയുള്ള ഭാഗത്തെ ഡെവലപ്മെന്റ്സ്. അതുകൂടാണ്ട് ഹൈലൈറ്റ് ആയിട്ട് പറഞ്ഞിരുന്ന തെക്കേ നാലുവഴി തോന്നിയാവ് റോഡ് ക്രോസിങ്ങിലുള്ള വെഹിക്കിൾ അണ്ടർപാസിന്റെ മുകളിലെ ഗർഡർ ഇൻസ്റ്റാളേഷനും മറ്റു കാര്യങ്ങളൊക്കെ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ പ്രതീക്ഷിക്കുന്നു. നമുക്കൊരു പുതിയ വീഡിയോയുമായിട്ട് ഉടനെ തന്നെ തിരിച്ചു വരും. അതുവരേക്കും എല്ലാവർക്കും ബൈ.